ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു നാരങ്ങച്ചോറാണ്. എനിക്ക് വേണ്ട സാധനങ്ങൾ: ചോറ്, ആറി ചോറ്, പച്ചമുളക്, ഇഞ്ചി, നിലക്കടല, കടലപ്പരിപ്പ്, ഉഴുന്നുപരിപ്പ്, കടുക്, 2 വറ്റൽമുളക്, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഞാൻ എന്താ ഗ്യാസ് കത്തിക്കുന്നുണ്ട്. ചീഞ്ചട്ടി അടുപ്പിൽ വെച്ചു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. നല്ലെണ്ണയാണ് ഒഴിക്കുക. നല്ലെണ്ണ നമുക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് വെളിച്ചെണ്ണയാണ്. ഒരു 3 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിക്കുക. എണ്ണ ചൂടായ ശേഷം 1 ടീസ്പൂൺ കടുക്. കടുക് പൊട്ടിയിട്ട് കടലപ്പരിപ്പ് ഉഴുന്ന് പരിപ്പ് ഇടുക. കടുക് പൊട്ടുമ്പോൾ മുഖത്ത് തെറിക്കാതെ നോക്കണം. കടലപ്പരിപ്പ് ഉഴുന്നുപരിപ്പ് 1 സ്പൂണ്, 1 ടീസ്പൂണ്. പച്ചമുളക് ഒരു 4 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു കൊത്ത് കരിവേപ്പില, 2 വറമുളക്. ഇത് വറന്ന ശേഷം നമുക്ക് നിലക്കടല ഇടാം. വറന്നിട്ടുണ്ട്. ഇത് കുറച്ച് നിലക്കടല, കുറച്ച് അണ്ടിപ്പരിപ്പ് പൊടിച്ചതാണ്. ഇത് വറന്നിട്ടുണ്ട്. നമുക്ക് ചോറ് ഇതാ നല്ല ഒട്ടാത്ത ചോറ് വേണം, കുഴഞ്ഞു പോകാതെ നോക്കുക.
കുറച്ച് മഞ്ഞൾപ്പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, ചോറിന് ആവശ്യത്തിനുള്ള ഉപ്പ്. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതാ നാരങ്ങച്ചോറ്. ഇതാ നാരങ്ങ കുറച്ച് ഒഴിക്കുക. ഒരു 1.5 നാരങ്ങയാണ്. ഇതാ നന്നായിട്ട് ഇളക്കുക. നാരങ്ങച്ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് മാറ്റാം. ഇതാ നാരങ്ങച്ചോറ് ഞാൻ പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാകും. കുട്ടികൾക്കൊക്കെ കൊടുക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോസ് വരുന്നവരേക്ക് ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോസ് വരുന്നവരേക്ക് എല്ലാവർക്കും ഹായ്.